ദേശീയപാതയിൽ കവളങ്ങാടിന് സമീപം പഴങ്ങളുമായി പോകുകയായിരുന്ന മിനി ലോറി റോഡിൽ മറിഞ്ഞു. ഡ്രൈവർക്കും ഒപ്പമുണ്ടായിരുന്നയാൾക്കും പരിക്കേറ്റു. കവളങ്ങാട് തിങ്കളാഴ്ച രാവിലെയാണ് മിനി ലോറി അപകടത്തിൽപ്പെട്ടത്. പിന്നിലെ ടയറുകളിലൊന്ന് പൊട്ടിയതിനെ തുടർന്ന് ലോറി റോഡിൽ തന്നെ മറിയുകയായിരുന്നു. ഡ്രൈവർക്കും ഒപ്പമുണ്ടായിരുന്നയാൾക്കും പരിക്കേറ്റു. കാലടിയിൽ നിന്ന് ഹൈറേഞ്ചിലെ കടകളിൽ വിൽപ്പനയ്ക്കായുള്ള പഴങ്ങളുമായി പോയതാണ് ലോറി. അപകടത്തെ തുടർന്ന് ലോറിയിലെ പകുതിയോളം പഴങ്ങൾ നശിച്ചു. കൂറ്റംവേലി സ്വദേശി ഷാനവാസിന്റേതാണ് ലോറിയും പഴങ്ങളും.
കവളങ്ങാട് ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ ടയറ് പൊട്ടി നിന്ന് മറിയുകയാണ് ചെയ്തത്. ടയറ് പൊട്ടി വണ്ടിയിൽ നിറച്ച് ലോഡായിരുന്നു. ലോഡും കാര്യങ്ങളും കയറ്റി വന്ന് വണ്ടിയാണ് ഈ മറിഞ്ഞത്. ആളുകൾക്ക് പരിക്കുണ്ട്, രണ്ട് പേർക്ക് പരിക്കുണ്ട്. വണ്ടിക്കകത്ത് ഫ്രൂട്ട്സായിരുന്നു. ഹൈറേഞ്ചിലെ കടകളിൽ ഇറക്കാനായിട്ട് കാലിൽ നിന്ന് കയറ്റി കൊണ്ടുവന്ന ലോഡായിരുന്നു. ഫ്രൂട്ട്സ് പോയി, പകുതിയോളം ഫ്രൂട്ട്സ് പോയി. പകുതിയോളം ഫ്രൂട്ട്സ് ചതഞ്ഞരഞ്ഞു പോയി. ബാക്കിയുള്ളതപ്പോൾ മറ്റു വണ്ടിയിൽ പകർത്തി കയറ്റിക്കൊണ്ടിരിക്കുക.
ക്രെയിൻ ഉപയോഗിച്ച് അപകടത്തിൽപ്പെട്ട ലോറി റോഡിൽ നിന്നും നീക്കി. വാഹനഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. News desk K C V news.